എനിക്ക് എന്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ക്യാരക്ടറാണ് അജേഷ് ബാക്കി ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു പക്ഷെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എഴുതപ്പെട്ടിട്ടുള്ള അത് ഈ ലിറ്ററേച്ചറിനെ കൂടെ റോളാണ് ഒരു നോവലിൽ അതിനെ കുറിച്ച് അത്രയും ആധികാരികമായിട്ട് എഴുതിയിട്ടുണ്ട് ആ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ എല്ലാ ലേഴ്സും പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ അത്രയും നമുക്കറിയാമല്ലോ ആ ക്യാരക്ടറിനെ കുറിച്ച് ഫുൾ ക്യാരക്ടർ സ്റ്റഡി തന്നെയാണല്ലോ ആ നോവലും അപ്പൊ അതുകൊണ്ട് എനിക്ക് അഭിനയിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട് അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് അപ്പോൾ ബാക്കി സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് വെൽ റിട്ടേൺ ആണ് എന്നാൽ പോലും ഏറ്റവും അധികം ലേർഡായിട്ടും ഡീപ്പിൽ ഡെപ്തിൽ എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ രാജേഷിൻ്റേതാണ് അതുകൊണ്ടും കൂടിയാണ് ആ ക്യാരക്ടർ ആൾക്കാർക്ക് എത്രയും എന്താ പറയുക ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്ത ക്യാരക്ടറായിട്ട് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച സിനിമയായിട്ട് തോന്നുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം ആ ക്യാരക്ടർ അത്രയും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളത് പോലെ തന്നെയാണ് നമുക്ക് അങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്നത് അപ്പം വില്ലനെ അടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിൽ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല എങ്ങനെ ഉണ്ടായിരുന്നു അടിക്കുന്ന ഒരു വില്ലനെ വളർത്തിയടിക്കുന്ന ഒരു നായകനായിട്ടല്ലോ തോന്നുന്നേ അല്ല അങ്ങനെയൊന്നും ആവില്ല ഞാൻ മുമ്പ് പറഞ്ഞു എഫില് മറ്റേ അപ്പൊ ആ നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട് പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനില് തന്നെ അങ്ങനെ മോശമായിട്ടുള്ള റോളാണ് അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം ആ ഇവ ചിലപ്പോ നാലാളെ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവും എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പക്ഷേ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സച്ചിന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ എന്നെ അത് എങ്ങനെ തൂക്കിയെടുത്ത് എങ്ങനെ എറിഞ്ഞാൽ മതി അത് ഒരിക്കലും പ്രാക്ടിക്കൽ ആവില്ല അപ്പൊ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസും എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ് കഥയിലൂടെ എങ്ങനെയാണ് ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റു ഇട്ടിക്കുക എന്നുള്ള ആക്ഷനൊന്നുമല്ല

പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ എന്തായാലും അല്ലെങ്കിൽ ചെന്ന് ചോദിക്കുന്ന ഒരു പരിപാടി ഞങ്ങൾ നാട്ടിലുണ്ട് പക്ഷെ എന്താ കല്യാണത്തിന് ആ കലപരിപാടികൾ കണ്ടത് കല്യാണമായിട്ട് ഞാനിപ്പോ നോക്കിയിട്ടില്ല സന്തോഷം അഭിമാനമൊക്കെ ഉണ്ട് പക്ഷെ ഞങ്ങൾ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെയ്യും കാരണം പാവ പിടിച്ച വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കല്യാണത്തിന് തുക കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്പ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ആ പറഞ്ഞോട്ട് സ്വർണ്ണത്തിനുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനും ആ സ്വർണ്ണത്തിന് മാത്രമല്ല ആ കല്യാണ ചിലവുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽഫുള്ളൂ പക്ഷെ എന്നാൽ പോലും അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത് നാനൂറ് രൂപ കൊണ്ട് കഴിഞ്ഞാൽ പിരിച്ചു ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട് അതേപോലെ തന്നെ ഒരു ബുക്ക് ഉണ്ടാവും ആ ബുക്കിനകത്ത് അപ്പൊ ഒരു വീട്ടിൽ ചിലപ്പോ രണ്ട് പെൺകുട്ടികളുള്ള വീടുണ്ടാവും ഞങ്ങൾ അവിടെ തന്നെ കല്യാണം മാത്രമല്ല പ്രൈവറ്റ് വീടിന് പാരികാച്ചു പറയും അവിടെ ഈ പരിപാടിയുണ്ട് അപ്പൊ ഈ ഇപ്പൊ എന്റെ കല്യാണം ആണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഞാൻ പോയി പൈസ കൊടുത്തിട്ടുണ്ടാവും അപ്പൊ അത് വരെ നോട്ട് ചെയ്യും അപ്പൊ പാരിയാസിനാണോ വിവാഹത്തിനാണോ എന്നുള്ള കാര്യമാണ് പഞ്ചൂ കൊടുത്താൽ അവർ ആയിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയാം നല്ല കാര്യമാണ് പക്ഷെ ഒരു കാര്യത്തിൽ ചിന്തിച്ചു അത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആവും ഭയങ്കര ഹെൽപ്പ് ഫുൾ ആവും സാധാരണ വികാരം ആവും അപ്പൊ പൊതുവെ കൊല്ലങ്കാരെ കുറിച്ച് ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലങ്കരങ്ങനെ ഉണ്ടായിരുന്നു ആ അവിടുത്തെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾ